ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അടുത്ത ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങളെ അമ്പലത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയതായിട്ടുള്ള പരിപാടികൾ നടക്കണുണ്ട് എന്ന്. അപ്പോൾ ഞങ്ങൾ കുട്ടികളെ കൊണ്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഞാൻ എന്നും വരാറുണ്ട്. അപ്പം മക്കളെ ഒന്ന് കൊണ്ടുവന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മക്കൾക്ക് സ്കൂളുള്ള കാരണം കൊണ്ടാണ് കേട്ടോ അവർ വരാത്തത്. അപ്പം അങ്ങനെ അനുമോൾക്കാണെങ്കിൽ സ്കൂളിൽ വന്ന് ലീവ് ലെറ്റർ ഇല്ലാതെ വരാനും പറ്റില്ല കേട്ടോ ഭക്ഷണം കഴിക്കാൻ. അപ്പം അങ്ങനെ നമുക്ക് ഭയങ്കര മടി കാരണം കേട്ടോ അവൾ ചിരിക്കുകയാണ്, ഭയങ്കര വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര മടിയുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഏട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വിളിച്ചു, ഏട്ടൻ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടെന്ന്. ഏട്ടൻ ഭക്ഷണം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൂട്ടാനും ചോറും മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലേശം പയറിരുന്നായിരുന്നു, അത് വേഗം പൊട്ടിച്ചുണ്ടാക്കി. അപ്പം ഞാൻ നമ്മൾ അടുപ്പത്ത് വേവിച്ച സമയം ഒഴുകുമോ വിചാരിച്ചിട്ട് ഏട്ടൻ പെട്ടെന്ന് വരികയൊക്കെ അടിച്ച് എന്താ ചെയ്യാന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മളെ എളുപ്പപ്പണിയായ കുക്കറിൽ വേവിക്കുന്ന ഒരു പരിപാടി ചെയ്തത് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറ് കേട്ടോ. കുക്കറിൽ നമ്മൾ പയർ പൊട്ടിച്ചതിന് ശേഷം ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. ഒരു വിസിലിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്തോ വെള്ളം പാരൊന്നും ചെയ്യരുത് കേട്ടോ, വെള്ളം പാരാണ്ട് വേവിക്കണേ. നമുക്ക് എത്ര പെട്ടെന്ന് എന്ത് പച്ചക്കറിയാണെങ്കിലും വേഗം വെന്ത് കിട്ടും കേട്ടോ. ഞാൻ അധികം ഇങ്ങനെ ഇതുപോലെ ആവിക്ക് വേവിക്കല കേട്ടോ. നമ്മൾ നമ്മുടെ പഴം അതുപോലെ നമ്മൾ പഴമൊക്കെ വേവിക്കുമ്പോൾ ഇതുപോലെ ചെയ്യുക. അതൊരു വിധമുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും കേട്ടോ. ചില അമ്മമാർക്കൊക്കെ ഇത് അറിയുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ഇതുപോലെ ചെയ്യണ കാര്യം പറഞ്ഞു തരികയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഒന്ന് കുടഞ്ഞ് നമ്മളൊന്ന് കുടഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് ഉപ്പ് എല്ലായിടത്തും കൂടി ആവുമല്ലോ. അപ്പം എന്നിട്ടാണ് ഞാൻ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ച് ഒരു വിസിലടിച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കും കേട്ടോ. അപ്പം അങ്ങനെ ഏട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട് വേണം ഗാനമേളയും അതുപോലെ എഴുത്തിയമ്മയുടെ തിരുവാതിരക്കളിയൊക്കെ ഉണ്ട്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോവും വേണം. വൈകുന്നേരത്തെ എല്ലാ പണിയും കഴിച്ചിട്ട് വേണം പോവാൻ. അതോ നമ്മുടെ വീട്ടിലത്തെ ഏറ്റവും വലിയ പ്രശ്നമായ ആ ഒരു മോട്ടർ കേടുന്നതാണ് എനിക്ക് ഭയങ്കര വിഷമമായത് കേട്ടോ. തിരുമ്പാനും തുടയ്ക്കാനും അടിക്കാനും എല്ലാ സംഭവത്തിനും നമുക്ക് വെള്ളം വേണമല്ലോ. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് മോട്ടർ ഉണ്ടെച്ചാലും ഞങ്ങളുടെ കാര്യത്തിൽ ചില സമയത്ത് രണ്ടും കേട് വന്നും കൊണ്ടാട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കുക്കറിൽ ഒരു വിസിലടിച്ചപ്പോൾ ഞാൻ തുറന്ന് നോക്കട്ടെ, വെന്ത് വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, നോക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് വെറു വെറേനെ കിടക്കണുണ്ടോ, വെള്ളമൊന്നും ഇല്ലാതെ കേട്ടോ നമ്മൾ പയർ വേവിച്ചിട്ടുള്ളത്. ആവിക്ക് വേവിക്കുമ്പോൾ ഒറ്റ വിസിലിൽ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് വേവിക്കുക. പിന്നെ നമ്മളെ ഉള്ളിയും മുളകും കൂടി ഇട്ടിട്ട് കടുകും വേപ്പിൻ്റെയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. അടിപൊളിയായിട്ടുള്ള പയറുപ്പേരിയാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കി വെക്കൊണ്ടു എല്ലാവരും. പിന്നെ നമ്മുടെ മോട്ടറിൻ്റെ കാര്യം പറഞ്ഞു വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വെള്ളം ഇല്ലച്ചാൽ കോരുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. കല്യാണത്തിനൊക്കെ മുന്നേ എൻ്റെ അമ്മ ഞങ്ങളെ വീട്ടിലൊക്കെ കോരിയിട്ടേനെ കേട്ടോ എല്ലായിടത്തേക്കും വെള്ളം നിറച്ചിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ തൊട്ടടുത്ത് കിണറൊക്കെ ഉണ്ടാവുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ കിണറല്ല, വീട്ടിലത്തെ വീടിൻ്റെ അടുത്തുള്ള കിണറാട്ടോ എൻ്റെ വീട്ടിൽ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ കെട്ടിച്ചു കൊടുക്കുന്നോടത്തേക്ക് വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കേട്ടോ. അപ്പോഴെന്താ ചില സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് തരും, എങ്ങനെ കോരലാണ്ട് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് മോട്ടർ കേട് വരും. അപ്പം ഞാനങ്ങനെ വെള്ളം കോരും. അനുമോൾക്ക് വെള്ളം കോരാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചെറിയ കുട്ടികളല്ലേ, കയ്യിൽ ഭയങ്കര വേദന വരും. അവർ സോഫ്റ്റ് കൈയാണല്ലോ. അപ്പോൾ നമുക്കൊക്കെ ശീലം പണിയെടുത്തിട്ടൊക്കെ ശീലമാവുകൊണ്ട് നമ്മുടെ കയ്യിനൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്ക് ഒരുപാട് വെള്ളം കോരാനൊന്നും പറ്റില്ല, കൈ ഭയങ്കര വേദനയും അതുപോലെ ചൊക ചൊകയേനാവും കേട്ടോ. അപ്പം ഞാനങ്ങനെ എനിക്ക് വെള്ളം കോരിയിട്ട് തിരുമ്പാനുണ്ട്, കുറേ തിരുമ്പാനുണ്ട്. തിരുമ്പൽ ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുമില്ല കേട്ടോ. അപ്പം ഞാൻ തിരുമ്പൽ മോട്ടർ നേരേക്കാൻ ആളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് നേരേക്ക് കഴിഞ്ഞിട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം അമ്പലത്തേക്ക് ഓടാനെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണേ. അപ്പോൾ 6 മണീൻ്റെ മുന്നേ തച്ച് തിരുമ്പാനേ പറ്റുള്ളൂ എന്ന് ഇവിടെ ഏട്ടന് തീരെ ഇഷ്ടമില്ല കേട്ടോ. 6 മണിക്ക് ശേഷം തച്ച് തിരുമ്പണ കാര്യം അതെല്ലാ അമ്മമാരുണ്ടാ വീട്ടിലും അതങ്ങനെ തന്നെയാണ്. നമ്മൾ ഏത് വീട്ടിലും അങ്ങനെ തന്നെ കേട്ടോ. 6 മണിയായാൽ പിന്നെ തല്ലി തിരുമ്പില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വിച്ചിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ആൾ വന്നപ്പോൾ പറഞ്ഞത് ഇതിനൊരു ഫീസ് പോയിട്ടാണ്. ഇതിൻ്റെ ഈ ഒറ്റ ചെറിയൊരു പ്രശ്നം ഞങ്ങൾ ചെയ്യേണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിനാണ് ഞങ്ങൾ ആളെ വരുത്തിയത്. ഇത് കണ്ടോ, ഇത്രയും തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേപ്പുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിടൽ കഴിക്കണം. അതുണ്ട് എൻ്റെ കൈ ചുവന്നിട്ടുണ്ട്, വീഡിയോയിൽ കാണുന്നുണ്ടോന്നാവാം, നല്ല ചുക ചുകേനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോളതാ മുറ്റമൊക്കെ വെള്ളം വന്നതിന് ശേഷം മുറ്റമൊക്കെ പൊടി പാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ വെള്ളം നനയ്ക്കുകയാണ് കേട്ടോ മുറ്റത്ത്. അവൾക്ക് പൊടി പാറിക്കഴിഞ്ഞാൽ മൂക്കിലേക്ക് ഭയങ്കര നീറ്റിൽ വരും. അപ്പോൾ അവൾ നനച്ചിട്ടാണ് ട്ടോ അടിച്ച് വരാറ് മുറ്റമൊക്കെ. അവളുടെ പണി തന്നെയാണ് കേട്ടോ മുറ്റടിക്കൽ. അതോ സത്യം പറഞ്ഞാൽ മുറ്റടിക്കുക എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് മുറ്റടിപ്പിക്കൽ അത് നമ്മളെ അമ്മമാർ എന്തെങ്കിലും ഒരു പണി എപ്പോഴും മക്കൾക്ക് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഉണ്ണീസ് ഏറ്റവും നല്ല കാര്യം ചെയ്യണം എന്താ പറയുക, ചെരുപ്പ് ഉരച്ച് കഴുകുകയാണ് കേട്ടോ. ഈ ഒരു പണി അവളോട് ചേച്ചി നല്ല ചീത്ത പറയും കേട്ടോ. ചെരുപ്പ് ഉരയ്ക്കാതെ ഇട്ട് പോവാൻ സമ്മതിക്കുകയില്ല. അനുമോൾക്ക് ചേച്ചി അമ്മ അങ്ങനെയുള്ള സ്ഥാനം നല്ലോണം ഉണ്ട്. പക്ഷെ ഉണ്ണീസിന് നല്ല ദേഷ്യം വരും കേട്ടോ ചേച്ചി ചീത്ത പറയുന്ന കാര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എവിടെ നോക്കിയാലും ചേച്ചിമാരെന്ന് പറയണത് നമ്മുടെ സ്ഥാനം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണീസ് അങ്ങനെ ഉണ്ണീസിൻ്റെ പണികൾ നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ വന്നു കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ കാര്യങ്ങളും കൂടി ഏട്ടന് ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം എനിക്ക് അടുത്ത പണിയുമേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ മോട്ടറുകാരൻ വന്നു കഴിഞ്ഞാൽ അവർ ആ പണിയും കൂടിയും കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു സമാധാനം സത്യം പറഞ്ഞാൽ കിട്ടിയത് കേട്ടോ. വെള്ളം ഇല്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. നമ്മൾ വീട്ടിൽ ഏറ്റവും വേണ്ട കാര്യം വെള്ളം വേണം. എത്ര നല്ല വലിയ വീടോ അല്ലെങ്കിൽ എന്ത് പരിസരങ്ങൾ അടിപൊളിയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം ഇല്ലെങ്കിൽ കോരിക്കൊണ്ടിൽ ചില്ലറ പണിയൊന്നുമല്ല കേട്ടോ. അതെല്ലാവർക്കും അറിയണത്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഗാനമേളയും അതുപോലെ തിരുവാതിരക്കളിയൊക്കെ കാണാൻ വേണ്ടി പോയപ്പോൾ എഴുത്തിയമ്മയുടെ ഗ്രൂപ്പാണ് കേട്ടോ അത് നിൽക്കുന്നത്. ക്ലിയർ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ബാക്കിലേക്കാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. നല്ല ലൈറ്റിൻ്റെ പ്രശ്നവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കളി എന്ന് പറഞ്ഞാൽ തിരുവാതിരക്കളി എന്ന് പറയാൻ പറ്റില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കളി ഉണ്ടല്ലോ അതായിരുന്നു കേട്ടോ.
അപ്പോൾ നന്നായിട്ട് അവർ കളിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് അതിൻ്റെ വീഡിയോ. കുറച്ച് കട്ട് ചെയ്ത് കട്ടിയിട്ട് നമ്മളെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട് വീഡിയോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ലോങ് വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യൽ കുറവാണ് തോന്നുന്നുണ്ട്. നമ്മൾ ലോങ് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. വീഡിയോ കാണുമ്പോൾ ലെങ്തായിട്ട് പോകുന്നുണ്ടെങ്കിൽ കമ്മിയാക്കണം എന്നുള്ളതൊരു നമ്മുടെ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ബൈ.